എന്നാ നാരായണ ഇല്ലാതെ തരത്തില്ല എനക്ക്. അവളെന്തിയേ? അവളെ വിളിച്ചോണ്ട് വാ.
കുത്തോട്ടെ.
നാരായണയോട് വിളിച്ചോണ്ട് വാട്ടി.
ഞാൻ വിളിക്കൂ.
ഞാൻ വിളിക്കണോ നിന്നോടല്ലേ? ഞാൻ വിളിച്ചോണ്ട് ഞാൻ പറഞ്ഞ നാരായണയെ.
വിളിക്ക.
ഞാൻ അവിടെ നിന്ന് ഇറങ്ങുമ്പോഴേ ഇവിടെ കിടന്ന് ബഹളം തുടങ്ങും.
പിന്നെ കരിയാപ്പില.
ആ കൂട്.
എന്നാ പണിയാടി? എന്നാ പണി?
തൂക്കുന്നു. ഇതുപോലെ വരുന്ന എവിടെയാ അപ്പൊ കളയണ്ടേ?
ആ, ഇപ്പോഴാണോ ചോദിക്കുന്നത്? പകുതി കളഞ്ഞല്ലോ നീ. അതിലില്ലല്ലോ, അതിലില്ലോ.
അതല്ല, എവിടെയാ കളയുന്നേ?
എവിടെയെങ്കിലും കൊടുക്കളാ.
കോഴിപ്പുറത്ത് കളയട്ടെ?
ഹവായി ഷവായി തബായി.
പാല് രണ്ടും മേടിച്ചോടി. ഒരെണ്ണമല്ലേ ഉള്ളൂ.
പോരെ.
മതി മതി.
ഇതെന്നാ?
അതാ.
ഏതാ ഈ ഡ്രസ്സൊക്കെ ഇട്ടേക്കുന്നേ?
ആര്?
അവള്.
നിന്റെ ആയിരിക്കും. ആ, അതൊക്കെ അവൾക്ക് അവള് മറ്റേ
നാളെ വിളിക്കട്ടെ?
അതിന്.
ആരാ
എന്നാ കാർന്നതിന് പിടിച്ച് മോന്ത വരയ്ക്കണോ?
ആരാന്ന്
പാറയല്ലേ?
ആരാ?
ആ, പിന്നെ എന്തിനാ ചുമ്മാ കിടന്ന് കാർന്നേ? ആരാന്ന് ചോദിക്കുന്നതിന് എന്തിനാ കാർന്നേ?
ആരാ വന്ന്? ആരുമില്ല.
ആ, ആരും ഇല്ലല്ലോ. ഇതാ കോഴി കിടക്കുന്ന കണ്ടോ വെയിലത്ത്?
ശ്യാമ
അതുപോലെ അവിടെ എങ്ങാനും പോയി കിടക്ക്.
ശ്യാമമ്മ തൂത്തതാ മതിയോ?
ഏ ആ ആ അങ്ങോട്ട് കിടക്കുന്ന കോഴി
ശ്യാമമ്മ ആരാമ്മേ?
ഒന്നാമത് കലിച്ചിരിക്കുകയാണ്.
ആ,
ഇതേ നോക്ക്, കോഴി കിടക്കുന്നുണ്ടോ വെയിലത്ത്?
മുട്ടായോ?
മുട്ടയായി. വേണോ വേണോ?
ഏ, ആണോ?
കുറച്ച് കേട്ടെ, വിശക്കട്ടെ അങ്ങോട്ട്.
ഏ,
ഏ കാറുവോ?
ഇല്ല.
ആ.
Thank you. ഞായറാഴ്ച. എന്നാ എന്നാ അച്ഛാ, അരുണേ വെളുത്താടമ്മേ.
വെള്ള ഷാളാണ്.
ഗിരീഷ് അമ്പാടി പറഞ്ഞ പോലെ അതിൻ്റെ കളറ് മാറ്റി.
ആ വെള്ള ഷാളോ? അതിനകത്ത് നോക്കല്ലേ.
അപ്പ
ഡാൻസിന് ഡാൻസിന് പോവാന്നോ? എന്നാ എന്നാ
പേഴ്സ് മറക്കല്ല, അവിടെ ഇരിപ്പുണ്ട്.
ഓ, ശ്യാമളയ്ക്കൊന്ന് ഫോൺ വരൂടി.
മല്ലു മല്ലുവാ, മല്ലു ഫാമിലി.
ആ ഡയറിക്കകത്തൊന്ന് എടുക്ക്.
സാരിയാണോ നിനക്കിനി?
ആ പൈസ ഇങ്ങതാ ഡയറിന്ന്.
ഡീ, അരി നോക്കാൻ നിൽക്കുന്ന ടീം ഇവിടെ കിടന്ന് ഭയങ്കര ഫോൺ നോട്ടാ. എന്ന് വെച്ചാൽ പിന്നെ ഈ തീ കത്തി വെളി വന്നിട്ടും അറിയുന്നില്ല.
നീ നീക്കിയതൊക്കെയാണ് ഇതിനകത്ത്.
എനിക്ക് നേരമില്ല.
നീ ആ വെള്ളം അങ്ങോട്ട് അതിനകത്ത് തിരിച്ചൊഴിച്ചേ. അത് കണ്ട കണ്ടവാനും ഇതാവുന്നേ.
അത് വെള്ളം ഒഴിക്കാഞ്ഞിട്ടൊന്നുമല്ല.
പനിയും തലവേദന തലവേദന ഇരിക്കുന്ന പാവപ്പെട്ടവളാ ഞാൻ, എന്നെ എടുക്കില്ലേ?
നിന്നെ എടുക്കരുതോ? നീ നടന്നു നോക്കൂളോ?
ഓ വരുവാ.
ആപ്പിയോ? ജയമേ, ജയച്ചേച്ചിക്ക് പാപ്പ് വെച്ചു.
ചേച്ചി പാപ്പിട്ട് കൊടുക്കും.
ചേച്ചി ഇറങ്ങിയോ? പോവല്ലെന്ന് പറഞ്ഞ ഞാൻ ഇപ്പോഴും കൂടെ ചേച്ചി പോകുന്നില്ലെന്നാ പറഞ്ഞത്.
ശ്യാമമ്മേ, ശ്യാമമ്മേ, പാപ്പിട്ട് കൊടുക്കോ?
ചേച്ചി പോവാണോ? ചേച്ചി പോകുന്നില്ലെന്നല്ലേ പറഞ്ഞേ?
ഏ
പോകുന്നില്ലെന്ന് പറഞ്ഞേട്ടാ.
ഏ പോരൊക്കെ ആ തർക്കത്തിന്റെ ആ കൊച്ചേ അതിനെ കൊണ്ടുപോകാൻ ഒരാൾ വന്നിട്ടുണ്ട് അവിടെ.
ആനാ ആ
അമ്മ ചേച്ചി പോകുന്നു.
ഞാൻ ഇപ്പോഴും കൂടെ അങ്കിൾ വിളിച്ചപ്പോ പറഞ്ഞത് പോകുന്നില്ല ചേച്ചി.
ആര് പറഞ്ഞു?
ഓ കാപ്പി എടുത്തായിരുന്നു.
ചേട്ടാ
ആ യെസ്.
അയ്യോ പോവാണല്ലേ?
അമ്മ സാമ്പയുടെ ഇഷ്ടപ്പെട്ട
ഷുഗറും കൊളസ്ട്രോളും ഒന്ന് നോക്കണേ.
ഏ
ഷുഗറും കൊളസ്ട്രോളും കൂടെ നോക്കണേ. അല്ല കോന്നോ പറയുന്നോ?
ആ ഞാൻ കിടക്കട്ടെ കൊച്ചേ.
അപ്പപ്പ ഒരു നെഞ്ചിലൊരു നീ.
ശവക്കൂട്ടാ.
അല്ല ഒരു കയ്യിൽ ചേച്ചാൻ്റെ ഒരു കയ്യിൽ കൊടുക്കണമല്ലോ.
അമ്മ
ചേച്ചാൻ്റെ രണ്ടോ മൂന്നോ കയ്യിൽ കൊടുക്കണം.
ഞാൻ പോന്നു.
ആ കാവിയിട്ട് നമ്മുടെ കയ്യിലൊന്നും കാണുന്നില്ല. എല്ലാം ഞാൻ ഇവിടെ കൊണ്ട് നടക്കാനായിട്ട് തിരിച്ചു കൊണ്ടുപോകും.
ശ്യാമളമ്മയ്ക്ക് സാരി മേടിക്കുന്ന സ്ഥാനത്ത് ചേച്ചാച്ചൻ രണ്ട് കയ്യിലും മേടിച്ചാനാ. എത്ര സാരിയാണ് മാസം മാസം മേടിക്കുന്നത്?
പിന്നെ
ഒരു കയ്യിലൊക്കെ ഇടയ്ക്ക് മേടിച്ചു കൊടുക്കണം
അമ്മ
ആര് മേടിച്ചു കൊടുക്കണം?
ഈ സാരി എടുക്കുന്നവർ.
ഇതിനകത്തുണ്ടോടി?
ചേച്ചാച്ചി എന്നാ പണിയാ കാണിക്കുന്നത്? ചേച്ചാച്ചി നാളെ പോകണമെന്ന് പറഞ്ഞ മനുഷ്യനെ
ഞാൻ അയാൾക്ക് പോട്ടെ.
ഒന്ന് പോവും.
ജോലിക്ക് പോയ ഉത്തരവാദിത്തമൊക്കെ ഉണ്ടോ? നീയാണോ പോകാന്ന് ഒരു ജോലി എന്നൊക്കെ പറഞ്ഞ്.
അതുകൊണ്ടാ ചേട്ടാ ജോലിക്ക് അതുകൊണ്ടാ ചേട്ടാ ജോലിക്ക് പോകാത്ത. ഈ ഉത്തരവാദിത്തം ഞാൻ സമ്മതിക്കുകയല്ലാത്തോണ്ടായിരിക്കും.
ആ
വാ വാ.
എൻ്റെ കയ്യിലേക്ക് എടുത്ത് കൊടുക്കണോ?
നിന്റെ ഒന്നും അല്ലേ
അത് ഞാൻ കൊടുത്തോണ്ടിരുന്നതാ.
നീ നിന്നോട് ആര് പറഞ്ഞു ചേച്ചൻ്റെ കൊടുക്കാന്?
ചാച്ചാച്ചിയുടെ
അപ്പ അപ്പ പോവാണ്.
ഇനിയുണ്ടോ ഒരു ഇതുപോലെ
പോവാ.
ഒരു നൈറ്റ് വെട്ടി തേച്ച് കൈലിയാക്ക്.
അവിടെ നാലഞ്ചോ കൈലി ഉണ്ടായിരുന്നു. ഇപ്പൊ ഇപ്പൊ രണ്ട് കൈലി
ടാറ്റാ.
എന്തിയാ?
ഉമ്മ
Tata bye bye.
ഇവിടെ
Okay
എന്നാ ഞാൻ
കൊണ്ടുവന്നുണ്ട്. കൈലി കൊണ്ടുവന്നില്ല ഞാൻ.
ഉമ്മ
വാ.
ഉമ്മ ടാറ്റാ.
ടാറ്റാ.
അപ്പൊ പോവാന്ന് പോവാ.
അയ്യോ എന്നാ ചെയ്യും? പോണ്ടെന്ന് പറ.
കൊച്ചു രാവിലെ അങ്ങ് പോവല്ലേ പിന്നെ.
അമ്മ അമ്മ ഇപ്പൊ വരും. ആ
ഞാൻ പോയില്ലല്ലോ വരാനായിട്ട്.
അമ്മ അമ്മ ഇപ്പൊ ഇങ്ങനെ
മൊബൈലെടുത്തോ?
ആ ആ
താക്കോലൊക്കെ ഉണ്ടോ? ഷർട്ട് ഒത്തിരി കുറയ്ക്കല്ലേ കേട്ടോ.
ശ്യാമളമ്മ പറയുന്ന കേട്ടോണ്ട് കുറയ്ക്കല്ല, അത് അലക്കിയിട്ട് കുറയ്ക്കുന്നതായിരിക്കും നല്ലത്.
ഏത് വണ്ണം ഇച്ചിരി കൂടുതലാ, വണ്ണം ഇച്ചിരി കുറച്ചിക്കണം. ലേശം മതി.
കഴിഞ്ഞ പ്രാവശ്യം
ഇപ്പൊ ഇട്ടിരിക്കുന്ന കുട്ടി ഷർട്ട് പോലെ ആക്കിയേക്കല്ലേ ഞാൻ പറഞ്ഞേക്കാം.
വെയിലാണല്ലേ അച്ഛാ, കുട എടുത്തുണ്ടോ?
ഓ
കുട നോക്ക്. പിന്നെ എനിക്ക് എൻ്റെ അച്ഛൻ വെയിൽ കൊള്ളുന്നതിനൊക്കെ ബുദ്ധിമുട്ടുണ്ട്.
ഭീഷണി.
നിന്നെ പോലാണ്.
ആ വെയിൽ കൊള്ളുന്നത് എപ്പോഴും നല്ല അഴുക്കാണല്ലോ.
ആ പിന്നെ വെയിൽ കൊണ്ട് പ്രായമുള്ളവരങ്ങോട്ട് വെയിൽ
അല്ലെങ്കിൽ ഈ റോഡ് ഈ ആ കാടിനകത്തൂടെ പോകുന്നതിനകത്ത് എവിടെയാ നിർത്തില്ല വെയിൽ. ആ എവിടെയായി? ഏ ആ ആ ആ ആ ആ ആ ആ ആ ആ മുളങ്കയത്ത മുളങ്ക അറിയത്തില്ലേ? ആക്രിക്കട അറിയാവോ? വിളിച്ചു. എന്നാ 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 അതേ ഉള്ളൂ. എന്തി അയൽക്കൂട്ടാണോ?
ആ പാഞ്ചാണ് നിൽക്കാന്ന് പറഞ്ഞു.
എന്തി ആ അവിടെ ഒരു താമസക്കാരനുണ്ടേ.
ഞങ്ങൾക്കറിയാം, ഞങ്ങളെ പരിചയപ്പെട്ടല്ലോ.
പുള്ളി ഇവിടെ ലോകത്തോളം എല്ലാവരും പരിചയപ്പെട്ടിട്ടാണ് പോകുന്നത്. എന്നോടും വന്ന്
എല്ലാവരും വിജയനുള്ള എല്ലാ സർവ്വ രാജ്യത്തിലും.
കഥയും പറഞ്ഞോ? നിങ്ങൾ അയൽക്കാരനല്ലേ
അതെന്താണെന്നറിയോ, ഈ ഒരു മമ്മൂട്ടിയുടെ സിനിമ ഉണ്ട് മൈക്ക്, മൈക്ക് എന്നല്ല പേര്, അതിനകത്ത് മൈക്ക് എല്ലാവരോടും അങ്ങനെ, അതായത് അങ്ങനെയാണ് പുള്ളിക്കാർ.
എന്ന് പറഞ്ഞ പോലെ. ആ അത് കൂട്ടൊരു ടീം.
അത് നാട്ടിൻപുറത്തുകാർ അങ്ങനെയാണ്.
ആ ആ നിങ്ങൾ നാട്ടുകാരല്ലേ ജിയാനി?
ഇഞ്ചേരിക്കാരാ.
ആ ശ്യാമള അറിയാവോ?
ഇല്ല, പറഞ്ഞില്ല, അറിയത്തില്ല.
നമ്മൾ രണ്ട് സോളാർ പാനൽ ഓർഡർ ചെയ്തായിരുന്നു. കുറേ ദിവസമായി. അത് ഇപ്പോൾ കുറച്ച് ഓഫറൊക്കെയാണ്, അതിന് വിലക്കുറവായിരുന്നു, അതുകൊണ്ട് ഓർഡർ ചെയ്തതാണ്. അത് ഇന്ന് വരുന്നുണ്ടെന്ന് പറഞ്ഞ് കൊറിയറുകാർ വിളിച്ചു. രണ്ടു മൂന്ന് ദിവസം വിളിച്ചന്മാർ വന്നില്ല.
സോളാർ പാനലാണോ? ഏ ആണോ? അല്ലേ? അപ്പൊ സോളാർ പാനലല്ല അമ്മേ, സോളാർ പാനലല്ല അമ്മേ, അപ്പേ, ഏ സോളാർ പാനലല്ല. ഏ
പോകാൻ.
അപ്പൊ സോളാർ എന്നാ?
ചെറിയ വണ്ടി, മറ്റേ ആപ്പ് പോലും.
ഓട്ടോ ആയി. അപ്പേ, അപ്പേ, സോളാർ എന്നാ?
ആ സോളാർ പാനൽ അറിയത്തില്ല.
ഇല്ല. ബൾബോ?
കുഴപ്പമില്ല,
പിന്നെ പിന്നെ
മറിക്കോ.
ഇത് കസാല കസാല ഉണ്ടോ? ഏ,
ഏ കസാരയോ? കസാരയോ പോയത്.
തുറന്നിട്ടെന്തോ?
ഇത് പിടി, ഇത്
ഏ, ആ സോളാർ അല്ല.
സോളാർ പാനൽ ഇപ്പൊ എടുത്ത് കാണിക്കാം. അല്ല ഇപ്പൊ എന്നെ
സോളാർ ഇങ്ങനെ ഈ ബലൈറ്റ് മതിയോ?
ലൈറ്റ് കറണ്ട് എടുക്കുന്നത്
ഇത് കാണിച്ചോ?
ഓരോന്നെടുക്കാം.
കണ്ടല്ലേ? കാണിച്ചേ, കാണിച്ചേ, കാണിച്ചേ. ഇതാണോ? എന്നാ ഇതെന്നാ? ഇവിടെ വെക്കാനാ? ഏ, ഏത് വീട്?
വീടിൻ്റെ അവിടെ.
ഏത് വീട്? വീട് ശാമ്പവിക്ക് ശാമ്പവി വീടോ? എന്റെ വീട്ടിലല്ല.
പിന്നെ
എന്നിട്ടാ കറണ്ടിന്റെയോ?
ആ നിക്ക് നിക്ക്, ഇത് ഞാൻ വെക്കട്ടെ അങ്ങോട്ടാണ്.
ഓ, എവിടെ വീട്ടിൽ വെക്കാനല്ലേ? എന്നിട്ട് വീട്ടിൽ വെക്കുന്നേ?
ഈ കറണ്ടിനാണ്, കറണ്ടിന്.
എടി.
ഇതും പിടിച്ചേ, അതിൻ്റെ പുറകിലത്തെ അടപ്പാ.
ഉം.
കാണാനില്ലേ?
ഇല്ല.
ഇതെന്നാ?
രണ്ടെണ്ണം ഉണ്ട്.
ഇന്നത്തെ സോളാറ് എ- എവിടെ വെക്കാനാ? വീട്ടിൽ വെക്കാനാ? ഏത് വീട്ടിലാ? ഏ, ഏത് വീട്ടിലാ? ഇപ്പൊ വെക്കുവോ? ഏ, ഇപ്പൊ വെക്കാനാണോ?
ഇപ്പോൾ വെക്കുന്നില്ല, നാളെ എങ്ങാനേ ഉള്ളൂ. മതിയോ?
ഓട്ടോയ്ക്ക് വന്നോ? നബി.
പറ, കാണിക്കട്ടെ.
ഏ,
എൻ്റെ പേര് കാണിക്കാം. ഉണ്ടോ?
എന്നാ
ഈസ്റ്റ് മാൻ
ഇച്ചേ ഇതാണോ?
മാൻ. ബാ,
ഇതോ.
അതെടുത്തോ. ഇരുന്നൂറ്റി പത്തിൻ്റെ രണ്ട് സോളാർ പാനൽ. ഒരെണ്ണത്തിൻ്റെ ആവശ്യമുള്ളൂ.
അമ്മേ, ശ്യാമാമ്മേ, ശ്യാമാമ്മേ, കേട്ടാ?
ഓഫർ കാരണം രണ്ടെണ്ണം ഉണ്ടായിരുന്നു, അങ്ങ് എടുത്തെന്നേ ഉള്ളൂ. എന്ത് ചെയ്യുന്നിട്ട്
അന്ന് മഴ അടിച്ചത്.
മണി അടിച്ചല്ലേ?
ആ,
ആ എന്നാടി എടുത്തല്ലോ
എന്ത്?
ക്യാമറ.
ആ,
ഇവിടെ പോ.
അമ്മ താഴെ
വീട്ടില്.
നിന്റെ പോക്ക് കണ്ടോ, ഗൾഫിന് പോകാൻ തോന്നുമല്ലോ.
എവിടെ പോയതാ?
ഡാൻസ് ഇല്ല അവിടെ അല്ലെന്നൊക്കെ പറഞ്ഞ് ആരും വന്നില്ല. നീ ആദ്യം നിന്നേ.
അതോ,
അമ്മ വന്ന്, അമ്മ.
ഏ
ഉണ്ടായിരുന്നു. ഞാൻ വിളിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഒന്ന് നോക്കിയതാ.
എന്റെ കണ്ണിനകത്ത് വല്ല കുഴപ്പമുണ്ടോ വന്നെന്നുള്ളത് നോക്കിക്കോ, കണ്ടോ?
ഉണ്ട്, പക്ഷെ അവിടെ പണി നടക്കുവാ. ഫ്രണ്ടിൽ മൊത്തം ഇങ്ങനെ അല ഇതായിട്ട് സാധനമൊക്കെ ഇട്ടേക്കുവാ. വയറോ എന്തൊക്കെയാ.
ഏ,
Sorry,
Sorry, something went wrong. Try again in a few seconds.
മതിയോ? ഇത് പുതിയ പാല്, ഇത് മതി പാല്.
ഞാൻ പൊതിയൊക്കെ അങ്ങോട്ട് പോയപ്പോൾ ഇല്ല. ഞാൻ
ഇത് വെച്ചാലും
എന്ന് വെച്ചാൽ നമ്മൾ മറ്റേ ബാറ്ററി കൊടുത്തേക്കുന്ന സാധനമല്ല ഇതാ കൊടുക്കാമല്ലോ. പിന്നീട് കാണാൻ മൊത്തം കറണ്ടെല്ലാം കറണ്ട് സോളാർ വെച്ചിട്ടുള്ള സെറ്റാക്കുവാണെങ്കിൽ അന്നേരം അന്നേരം ഇതും
ശരിയാ, മഴ തീർന്നല്ലോ. മഴ തീർന്നതുകൊണ്ട് ഇനി നമുക്ക് വെയിൽ കിട്ടും, കറണ്ടും ഒക്കെ ആകും.
അല്ലെങ്കിൽ അല്ലെങ്കിൽ നമുക്ക് വെയിലത്ത് വലിയ പ്രശ്നമില്ലായിരുന്നു, മഴക്കാലത്തായിരുന്നു വിഷയം.
അല്ല, വെയിലുള്ളത് കൊണ്ട് അപ്പോൾ ഒരു കാര്യമുണ്ട്, അപ്പോൾ നമുക്ക് ഒത്തിരി കറണ്ട് ചാർജ് കുറഞ്ഞു കിട്ടത്തില്ലേ?
കുറേ സാധനങ്ങളെല്ലാം ഇതാ കൊടുക്കാം.
അപ്പോൾ നമുക്ക് ഫ്രിഡ്ജ് മേടിക്കാം. വലിയൊരു മരത്തിങ്കിൽ കുമ്പളങ്ങ അന്ന് ഉഴപ്പാക്കിയ കറി അമ്മയ്ക്ക് നല്ലതാക്കാൻ ഒരു അവസരം നൽകുന്നത്.
ഓ വേണ്ട വേണ്ട വേണ്ട
അവൻ പറഞ്ഞു ഇന്നലെ കൊച്ചപ്പഴേ പറഞ്ഞു വേണ്ടെന്ന്.
ആര് നല്ലതായിരുന്നു, സൂപ്പറാ.
അവൻ പറഞ്ഞു എൻ്റെ കൊച്ചത്ര ചോറുണ്ടോന്നറിയാമോ?
വേണ്ട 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 വേണ്ട.
ഞാനും എനിക്ക് ഇഷ്ടമുള്ളൊരു സാധനം ഇത്.
ഓ പിന്നെ ഞാൻ കണ്ട ഇവിടെ ഇളക്കിയിട്ട് പോകുന്ന പോകുന്നു.
എനിക്കിഷ്ടമുള്ള നീ കൂട്ടണ്ട,
ഞാനെന്നല്ല ആരും കൂട്ടത്തില്ല ഇവിടെ, ചുമ്മാ ഇരുന്ന് പോകും.
അത് അമ്മ അങ്ങനല്ലായിരുന്നു ഉണ്ടാക്കിയത്.
ആരും കൂട്ടത്തില്ല. നാ കൂട്ട്
ആ അമ്മ അത് ഇച്ചിരി പുളി കൂടിപ്പോയി.
പറഞ്ഞു തന്നാൽ മതി, എന്നാൽ ഞാൻ ഉണ്ടാക്കിക്കോളാം.
ആ പറഞ്ഞുതരാം.
പുളി കൂടി പോയെന്ന് എന്നാ ചെയ്യാനാ? തൈര് കണ്ട
പക്ഷെ തൈര് നല്ലതായിരിക്കണം ചേട്ടാ.
അങ്ങനത്തെ തൈരെ കൊണ്ട് ഉണ്ടാക്കാറില്ലായിരുന്നേ പറഞ്ഞാണോ ഞാൻ?
ഒരുപാട് പുളിയുള്ള തൈരായിപ്പോ ഞാൻ നോക്കുമ്പോ അതല്ല.
അമ്മ അമ്മ ചേട്ടായിക്ക് പറഞ്ഞു കൊടുക്കണേ, ചേട്ടാ ഉണ്ടാക്കി തരും.
ആ അത് വേണ്ട കാര്യം.
നല്ലതായിട്ട് ഉണ്ടാക്കണം.
ആ കൊച്ചു ഞാൻ നോക്കുമ്പോ അതെടുത്ത് പോകും.
ആ.
എനിക്ക് ചായ തരാമോ?